ഞാൻ നിങ്ങൾക്കൊരു കോഴിയെ ഗിവ് അവേ തരുമെന്ന് പറഞ്ഞിരുന്നു. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Nahan's vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ ആദ്യം അടവെച്ച കോഴിയുടെ മുട്ടകളൊക്കെ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിനൊക്കെ നിങ്ങൾ കാണിച്ചു തരുന്നതും പിന്നെ അവരെ കൂട്ടിലേക്ക് ആക്കുന്നൊക്കെ വീഡിയോ ആണ്. പിന്നെ ആ ഒരു ഞാൻ അടവെക്കുന്ന വീഡിയോയിൽ പറഞ്ഞിരുന്നു, അതുപോലെ അടവെച്ചാൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം മുട്ടകളും വിരിയുമെന്ന്. അപ്പോൾ നമ്മൾ അടവെച്ചിട്ട് എല്ലാ കുഞ്ഞുങ്ങളും വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. എല്ലാ മുട്ടകളും വിരിഞ്ഞ് പതിനൊന്ന് കുഞ്ഞുങ്ങളുണ്ട്. അവരൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഫ്രണ്ട്സ്, ഇതാക്കുന്ന ഈ ഒരു കൊട്ടയിൽ അടവെച്ച കോഴിയുടെ മുട്ടകളാട്ടോ വിരിഞ്ഞത്. അപ്പോൾ അതിനൊക്കെ ഞങ്ങൾ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് നല്ല ക്ലിയറിൽ കാണിച്ചു തരാം. കുഞ്ഞുങ്ങളൊക്കെ കുറച്ചൊക്കെ പുറത്ത് കാണുന്നുണ്ട്. ഇതൊക്കെ ബാക്കി കോഴികളൊക്കെ ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ബോക്സിലുള്ള ഒരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിലാവും വിരിയും കേട്ടോ. ആ ഒരു കോഴിയും ആ ഒരു കോഴിയുടെ മുട്ടയും വിരിയും. പിന്നെ നമുക്ക് അങ്ങനെ ഓരോ കുറച്ച് ദിവസത്തിൻ്റെ മാറ്റമേ ഉള്ളൂ. ഇതാണ് അവസാനമായിട്ട് നമ്മൾ അടവെച്ച കോഴി. അപ്പോൾ ഈ ഒരു കൊട്ട നമുക്ക് പതിയെ നമുക്ക് പുറത്തേക്ക് എടുത്ത് വെക്കാം കേട്ടോ. ഫ്രണ്ട്സ്, ഇതൊക്കെ നമ്മൾ കൊട്ട പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് കുഞ്ഞുങ്ങളൊക്കെ പുറത്തുണ്ട് കേട്ടോ. നമ്മൾ പിന്നെ അതിൽ മുട്ടത്തോടൊക്കെ എടുത്ത് ഒഴിവാക്കിയാണ് കേട്ടോ. നമ്മൾ പതിനൊന്ന് മുട്ട ഇന്ന് അടവെച്ചത്. അന്ന് ഞാൻ പറഞ്ഞിരുന്നു തൊണ്ണൂറ്റൊമ്പത് ശതമാനം കോഴിക്കുഞ്ഞുങ്ങളും വിരിയുന്നു അങ്ങനെ അടവെച്ചാൽ. അതായത് നമ്മൾ എല്ലാ മുട്ടയും വിരിഞ്ഞ് ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ തള്ളക്കോഴിയെ പതിയെ നമുക്ക് പുറത്തേക്ക് എടുത്ത് വെക്കണം. എന്നിട്ട് ഞാൻ നിങ്ങൾ കോഴിക്കുഞ്ഞുങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഫ്രണ്ട്സ്, നമുക്ക് കോഴിയെ പതിയെ പൊന്തിച്ച് പുറത്തേക്ക് വെക്കാം കേട്ടോ. എന്നിട്ട് കോഴിക്കുഞ്ഞുങ്ങളെ നിങ്ങൾ കാണിച്ചു തരാം. കണ്ടോ, എല്ലാ കോഴിക്കുഞ്ഞുങ്ങളും ഇതിലുണ്ടല്ലോ, ഉഷാറായി നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതാക്കുന്ന തൊപ്പയൊക്കെ പതിഞ്ഞിട്ടുണ്ട് എല്ലാ കോഴിക്കുഞ്ഞുങ്ങളും. കണ്ടോ, നാല് നേക്കഡിനൊക്കെ കുഞ്ഞുങ്ങളായിട്ടുള്ളത്. തള്ളക്കോഴിയുടെ അതിലുള്ള കഴുത്തിൽ തൊപ്പയില്ലാത്തത് നാലെണ്ണമാണുള്ളത്. ഇത് ഫുള്ള് ഇവളുടെ മുട്ട തന്നെയാണ്. കണ്ടോ, ഞാൻ നിങ്ങൾക്കെല്ലാം കാണിച്ചു തരാം. ഫ്രണ്ട്സ്, ഇതാക്കുന്ന കേട്ടോ, പതിനൊന്ന് കുഞ്ഞുങ്ങളുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ടോ, ഇതൊക്കെ കറക്റ്റ് തള്ളക്കോഴിയുടെ ഒക്കെ ഒരു കളർ തന്നെയാണ്. ആ കണ്ടില്ലേ, തള്ളക്കോഴി ഇവിടെ ഉണ്ട് പുറത്ത്. എല്ലാവരും നല്ല ഉഷാറായി നിൽക്കുന്നുണ്ട്. പിന്നെ കാൽമലൊക്കെ തൊപ്പയുള്ള കോഴിക്കുഞ്ഞുണ്ട് കേട്ടോ. അതിനെ നിങ്ങൾ കാണിച്ചതാ. പിന്നെ കാൽമല കണ്ടോ, തൊപ്പയുണ്ട്. നമ്മളെ പൂവന് കാൽമല തൊപ്പ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഇതാ കോഴിക്കുഞ്ഞിനും അങ്ങനെ കാൽമ തൊപ്പ വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല വെറൈറ്റി കളറൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, ഇതൊക്കെ വേറെ കളറാണ്. നമ്മളെ തള്ളക്കോഴി അധികം നമ്മളെ കൊത്തൊന്നുമില്ല കേട്ടോ, അതൊക്കെ പാവമാണ്. ഇനി ഇവരൊക്കെ നമുക്ക് കൂട്ടിലേക്കാക്കണം. ഏത് കൂട് കൂട്ടിലേക്കാക്കുന്നതൊക്കെ നിങ്ങൾ കാണിച്ചു തരുന്നുണ്ട്. കൂട് കാണിച്ചു തരാം. കൂടൊക്കെ നമ്മൾ വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. കോഴിപ്പേൻ്റെ ശല്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് ഇതാ പുല്ലിൽ അടവെച്ചത് കൊണ്ട് ഒരു കോഴിപ്പേൻ പോലും ഇല്ല കേട്ടോ. ആ ഫുള്ള് ഫ്രഷായി നിൽക്കുകയാണ്, കോഴിപ്പേൻ മറ്റൊന്നുമില്ല. ഇനി നമുക്ക് കോഴിയെയും കുഞ്ഞുങ്ങളെയൊക്കെ കൂട്ടിലേക്ക് മാറ്റാം.
ഫ്രണ്ട്സ്, നമ്മളിതാ ഈ ഒരു മുറിയിലാട്ടോ കോഴിക്കുഞ്ഞുങ്ങളെ ഇടാൻ പോകുന്നത്. നമ്മൾ ഈ കൂടൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ, നന്നായി വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കോഴിയെയും കുഞ്ഞുങ്ങളെയും ഇതിലേക്ക് ആക്കാം കേട്ടോ. ഫ്രണ്ട്സ്, നമുക്ക് കുഞ്ഞുങ്ങളെ ഓരോന്നിനെയും നമ്മൾ കൂട്ടിലേക്ക് പതിയെ എടുത്ത് വെക്കാം കേട്ടോ. ഫ്രണ്ട്സ്, നമ്മളെ കുഞ്ഞുങ്ങളൊക്കെ എല്ലാത്തിനെയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ തള്ളക്കോഴി ആ ഒരു കൂട്ടിലേക്ക് കയറും കേട്ടോ. ഫ്രണ്ട്സ്, തള്ളക്കോയും കൂട്ടിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിനെ ഞാൻ കൂട്ടിൽ കയറി നമ്മൾ നല്ല നന്നായി കാണിച്ചു തരാം കേട്ടോ. ഫ്രണ്ട്സ്, കോഴിക്കുഞ്ഞുങ്ങളൊക്കെ നമ്മൾ കൂട്ടിലേക്ക് വെച്ചിട്ടുണ്ട്. ഇതാക്കുന്ന തള്ളക്കോയും കയറി കിടക്കുന്നുണ്ട്. പിന്നെ ഇതാക്കുന്ന ഇന്ന് ഇരുപതാമത്തെ ദിവസമാണ് ഇപ്പോൾ കോഴിക്കുഞ്ഞുങ്ങളെല്ലാം വിരിഞ്ഞത്, കണ്ടില്ലേ. അപ്പോൾ നമ്മൾ തൊണ്ണൂറ്റൊമ്പത് ശതമാനം കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് പറഞ്ഞ ഇതാക്കുന്ന സക്സസ് ആയിട്ടുണ്ട് കേട്ടോ. എല്ലാ കുഞ്ഞുങ്ങളും വിരിഞ്ഞിട്ടുണ്ട്. പിന്നെ തള്ളക്കോഴിക്ക് ഞാൻ തീറ്റ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് കൂട്ടിലേക്ക് കയറ്റിയത്. പിന്നെ ഇന്നിപ്പോൾ കോഴിക്കുഞ്ഞുങ്ങൾ ഒരു ദിവസം കഴിഞ്ഞിട്ട് കോഴിക്കുഞ്ഞുങ്ങൾ തീറ്റ കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് അല്ലാണ്ട് ഇപ്പം കൊടുത്തിട്ട് അവർ കഴിക്കില്ല. ഞാൻ കൊടുത്ത് നോക്കിയായിരുന്നു, കണ്ടില്ലേ, എല്ലാവരും ഉഷാറായി നിൽക്കുന്നുണ്ട്.
ഫ്രണ്ട്സ്, പിന്നെ ഈ ഒരു കോഴികളൊക്കെ വിരിയുന്ന വീഡിയോ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഈ ഒരു കോഴിയുടെ നമുക്ക് കോഴിക്ക് നമുക്ക് പതിനഞ്ച് മുട്ടയായിട്ടാണ് ഇട വെച്ചത്. അതിൽ നമ്മൾ കാൻഡിൽ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പം ഒരു മുട്ടയിൽ മാത്രം കുഞ്ഞില്ല. പിന്നെ ആ മുട്ട ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. അതെന്താ ഒഴിവാക്കിയെന്ന് വെച്ചാൽ ബാക്കി മുട്ടകൾക്കും നന്നായി ചൂട് കിട്ടേണ്ടിയിട്ടാണ്. കുറച്ചുകൂടി സ്പേസ് കിട്ടുമല്ലോ. ആ ബാക്കി രണ്ട് കോഴിയുടെ നമ്മൾ കാൻഡിൽ ടെസ്റ്റ് ചെയ്തതിൽ എല്ലാ മുട്ടയിലും കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. ഇതാക്കുന്ന ഇവരൊക്കെ വിരിയുന്ന വീഡിയോ നമ്മുടെ ചാനൽ ഉടനെ വരുന്നതായിരിക്കും. ഫ്രണ്ട്സ്, വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. പിന്നെ ഞാൻ നിങ്ങൾക്കൊരു കോഴിയെ ഗിവ് അവേ തരും എന്ന് പറഞ്ഞിരുന്നു. അത് സെപ്റ്റംബർ ഇരുപത്തി മൂന്നിനുള്ളിൽ വൺ കെ സബ്സ്ക്രൈബർ ആയാലാണ് തരും എന്ന് പറഞ്ഞത്. ഈ സെപ്റ്റംബർ ഇരുപത്തിനാലാണ്. ഒക്ടോബർ ഒന്നിനുള്ളിൽ വൺ കെ സബ്സ്ക്രൈബർ ആയാൽ നിങ്ങൾക്ക് ആ ഒരു കോഴിയെ തരുന്നതായിരിക്കും, അല്ലെങ്കിൽ ആ ഒരു ഗിവ് അവേ ക്യാൻസൽ ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് എല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. അന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ കോഴികളെ വളർത്തുന്ന കൂട്ടുകാരിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി അടുത്തൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.